ഹലോ സിസ് മരിയ. അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായി നമ്മൾ ടൂറൊക്കെ പോയിട്ട് സ്കൂൾ തുറന്നു, പിന്നെ മഴ ആയതുകൊണ്ട് എവിടേക്കും പോകാൻ പറ്റിയില്ല. മഴ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് മൂന്ന് ട്രിപ്പുകൾ മഴ കാരണം മാറ്റി വെക്കേണ്ടൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ ട്രാജിക് മൂമെൻറ്റിന് ശേഷം ഞങ്ങൾ തന്നെ ഒരു ടൂർ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാവും എന്താവുമെന്ന് അറിയത്തില്ല. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ്. So hope you guys enjoy this videos.
അപ്പോൾ നമ്മുടെ മൈസൂർക്ക് പോകാനുള്ള ബസ് എത്തി. നമുക്കിവിടെ 12:15 ആയപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ബസ് ഫെയർ വന്നിട്ട് 430 രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് 430 രൂപയാണ്. ഇത് Swift deluxe non AC semi സ്ലീപ്പറാണ്. നമുക്ക് സാരഥികളായിട്ടുണ്ടായിരുന്നത് ദാസേട്ടനും സൈമൻ ചേട്ടനായിരുന്നു. ദാസേട്ടനാണ് നമ്മൾ ഇവിടുന്ന് തൃശ്ശൂർക്ക് പോകുമ്പോൾ, തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നത്. നമ്മൾ Mudumalai tiger reserve ഫോറസ്റ്റിൽ കൂടെയാണ് നമ്മൾ മൈസൂർക്ക് പോകുന്നുണ്ടായിരുന്നത്. നമ്മളവിടെ എത്തിയപ്പോൾ ഒരു 5:15 ഒക്കെ, 5:15 5:30 ആ സമയമായപ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചെക്ക് പോസ്റ്റ് തുറക്കുണ്ടായിരുന്നത് ഒരു 6 മണി ഒക്കെ ആകുമ്പോഴാണ്. അപ്പോൾ അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയത്. ഉള്ളിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ കുറേ മാൻകൂട്ടങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ മൃഗങ്ങളുടെ അങ്ങനെയുള്ള ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബസ് പാലാ ഡിപ്പോന്ന് ബാംഗ്ലൂർക്ക് പോകുന്നതാണ്. മുതൽമട കഴിഞ്ഞപ്പോൾ നമ്മുടെ സാരഥിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഡ്രൈവർ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ദാസേട്ടൻ ഡ്രൈവർ സ്ഥാനം ഒഴിഞ്ഞ് സൈമൻ ചേട്ടനായി പിന്നെ ഡ്രൈവ് ചെയ്യണ്ടായിരുന്നത്. നമ്മൾ പോണ വഴിക്ക് കുറേ മാൻകൂട്ടങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതലും മാനുകളെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എവിടെ തിരിഞ്ഞാലും മാനായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കാട്ടുപോത്തിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്രയും സമയം നമ്മൾ ഈ മാനിൻ്റെ കൂട്ടത്തിനെയായിരുന്നു കാണുന്നുണ്ടായിരുന്നത് നന്നായിട്ട്. നമ്മൾ ഇപ്പോൾ ഈ പോകുന്ന റൂട്ട് തമിഴ്നാടും കർണാടകയും തമ്മിൽ ഈ ബന്ധിപ്പിക്കുന്ന ബോർഡറാണ് നമ്മളിപ്പോൾ ഈ പോണ റൂട്ട് കേട്ടോ. വഴി നല്ല സ്മൂത്താണ്, വലിയ കുണ്ടും കുഴിയൊന്നുമില്ല, നല്ല സ്മൂത്താണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആകുമ്പോൾ ഹമ്പോളുണ്ട്, സ്പീഡ് സ്റ്റോപ്പർ. അതായത് നമ്മൾ ഫോറസ്റ്റിൽ കൂടെ ആണല്ലോ പോകുന്നത്. അപ്പോൾ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട്. നമ്മൾ കാട്ടുപോത്താണ് ഈ ഇപ്പം ഈ കാണുന്നത് കേട്ടോ. കുറേ കാട്ടുപോത്തിനെയും മാനിനെയൊക്കെയാണ് കൂടുതലും കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ മയിൽ, പിന്നെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു പക്ഷികൾ അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഈ പറഞ്ഞ പുലീനെയോ വലിയ സിംഹത്തിനെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കാണാൻ പറ്റില്ല. ടൈഗർ റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടൈഗറിനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് ഭയങ്കര ലക്കായത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇതുവരെ പോയതിലും ഒന്നിലും ഞങ്ങൾക്കങ്ങനെ ടൈഗറിനെ കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ട്. പുലീനെ അങ്ങനെ കാണാൻ പറ്റാത്തൊരു ഇതാണ് ഞങ്ങൾക്കുള്ളത്.
നമ്മൾ ഈ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ കടക്കണമെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള സാങ്ഷൻ വേണം. രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് എല്ലാ വണ്ടികൾക്കും കടത്തി വിടത്തുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിൽ, അതായത് ഈ 5 മണിക്ക് ശേഷം, രാത്രി 5 മണിക്ക് ശേഷം ഉള്ള സമയത്തൊക്കെ കടത്തി വിടണമെങ്കിൽ സ്പെഷ്യൽ പെർമിറ്റ് പോലെയുള്ള, അതായത് നമ്മുടെ ഈ വണ്ടിയൊക്കെ KSRTC വണ്ടി, എല്ലാ വണ്ടികളും ഇല്ല, ചില വണ്ടികൾ സ്പെസിഫിക്കായിട്ട് ചിലതിനൊക്കെ പെർമിറ്റ് ഉണ്ട്. ആ പെർമിറ്റുള്ള വണ്ടികൾക്ക് മാത്രമാണ് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ കടക്കാനുള്ള സാങ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളായിട്ട് രാത്രി പോകുന്നെന്ന് ആഗ്രഹമുള്ളവർക്കുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിങ്ങനെ ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നമുക്ക് മുതുമലൈ ടൈഗർ റിസർവിൽ നിന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടി നിർത്താൻ പറ്റുന്നത് ബന്ദിപ്പൂർ എത്തുമ്പോഴാണ്. അതായത് ഇപ്പോൾ നമ്മൾ സ്വന്തം പ്രൈവറ്റ് വണ്ടിയായിട്ട് കാറായിട്ട് വന്നാലും KSRTC വണ്ടിയാണെങ്കിലും നമുക്ക് നിർത്താനുള്ള പെർമിറ്റ് ഇല്ല. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിലുള്ള ട്രാവൽ നമുക്ക് അലൗഡ് അല്ലാത്തത്. പിന്നെ ഇവിടെ കണ്ടപ്പോൾ ആനകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, വീട്ടുകാർ ഡൊമസ്റ്റിക്കായിട്ട് വളർത്തുന്ന ആനകളെന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഇവിടെ ആനേനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്നത്. അതായത് കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു ഈ പറഞ്ഞ ആൾക്കാർ കൂടെ നിൽക്കണേ. സാധാരണ ആനയുടെ അടുത്തൊന്നും നമ്മളാരും നിൽക്കാറില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിങ്ങനെ നമ്മൾ ഡൊമസ്റ്റിക്കായിട്ട് വളർത്തുന്ന പോലെയുള്ള ഒരു ആനയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് അങ്ങനത്തെ ആനയായിരുന്നു, അല്ലാണ്ട് വൈൽഡായിട്ടുള്ള ഒരു ആനേനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഉണ്ടായിരുന്നതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്ര ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ഇതാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മുതൽമടയുടെ എൻഡിലാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് അപ്പുറത്തേക്ക് കുറച്ചുകൂടി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ബന്ദിപ്പൂരിൻ്റെ നമ്മുടെ ചെക്ക് പോസ്റ്റ് വരും. അവിടെ നിന്ന് അങ്ങോട്ട് കടന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മൈസൂർ വരുന്നത്. നമ്മൾ അടുത്ത സ്പോട്ടിൽ ഇറങ്ങുമ്പോൾ മൈസൂർ എത്തുന്നതായിരിക്കും. നമ്മുടെ മുന്നിൽ ഈ കാണുന്ന പച്ച കളറുള്ള പാലാണ് നമ്മൾ തമിഴ്നാട്ടിനെയും കർണാടകേനെയും തിരിക്കുന്ന ഒരു അതിർത്തി. ഈ പാലത്തിൻ്റെ അപ്പുറത്ത് കർണാടക, നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ കർണാടകയായി. നമുക്ക് ബന്ദിപ്പൂരിൽ നമുക്കവിടെ സ്റ്റേ ചെയ്ത് പിന്നെ അവിടെ ട്രാവൽ ചെയ്യാൻ ജീപ്പ് സഫാരി അങ്ങനെയുള്ള സിസ്റ്റം, അങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിന് നമ്മളൊരു വെബ്സൈറ്റിലൊക്കെ കയറി, ഇതിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ള ബുക്കിങ്ങിനും എല്ലാത്തിനും അത് യൂസ്ഫുള്ളായിരിക്കും. നമ്മളിപ്പോൾ ബന്ദിപ്പൂരിൻ്റെ ഉള്ളിൽ കൂടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ നമ്മൾ കിടക്കുന്നത്. നമ്മുടെ Mudumalai tiger reserve forest Tamil Nadu ഭാഗത്തെയും ബന്ദിപ്പൂർ കർണാടക ഭാഗത്തെയുമാണ്. ഇവിടെ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ജീപ്പ് സഫാരി അതിനുള്ള എല്ലാത്തിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ ഓൺ the spot നമുക്ക് അതിൻ്റെ വെബ്സൈറ്റും എല്ലാതും കിട്ടുന്നതായിരിക്കും. അതിൽ തന്നെ ബുക്ക് ചെയ്ത് നമുക്ക് ഇവിടേക്ക് വരാവുന്നതാണ്.
നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ KSRTC ഈ റൂട്ടിൽ കൂടെ പോകുന്ന KSRTC bus book ചെയ്യുന്നത് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണ് നമുക്ക് കുറച്ചുകൂടിയും നല്ലത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് സീറ്റൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ വണ്ടിയിലുണ്ടായിരുന്ന 2 സീറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ സീറ്റും ഫിൽഡായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടാൻ അത്രയും ലക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനല്ലാണ്ട് ഓഫ്ലൈനായിട്ട് കയറാൻ സാധാരണ ബസ്സിൽ കയറുന്ന പോലെ പറ്റത്തില്ല. അങ്ങനെയാണുള്ളത്. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നമുക്ക് സേഫായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സീറ്റ് ഉണ്ട്. നമ്മൾ ഇത്രയും ലോങ്ങായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നിന്ന് എന്തായാലും ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെന്തായാലും ഇരുന്നിട്ട് തന്നെ പോകണം. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ കുറച്ചുകൂടി സേഫായിട്ടുള്ളത് ഓൺലൈൻ ബുക്കിംഗ് ആണ്. ഇപ്പോൾ ഈ സൈഡിലൊക്കെ കാണുന്നത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ജീപ്പ് സഫാരിക്കും സ്റ്റേയിങ്ങിനൊക്കെ ഉള്ള റിസോർട്ട്സ്, അങ്ങനെയുള്ള ഹോട്ടൽ, അങ്ങനെയുള്ളൊരു ഭാഗമാണ്. ഞങ്ങൾ രാവിലെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത് ഗുണ്ടൽപേട്ടിലാണ്. അവിടെ ഞങ്ങൾക്കവിടെ നിർത്തി തന്നു. അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിപ്പോൾ മൈസൂരെത്തി. അവിടെ ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ഞങ്ങൾ ഫിലോമിനാസ് ചർച്ചിലേക്കാണ് പിന്നെ പോയത്, ഫസ്റ്റ് ലൊക്കേഷൻ. അവിടെ ഇറങ്ങിയപ്പോൾ മൊത്തം കർണാടക വണ്ടികളായിരുന്നു, വേറെ വലിയ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. കേരളയിൽ നിന്നുള്ള വണ്ടികൾ വളരെ കുറവായിരുന്നു. നമ്മുടെ ഈ ഫിലോമിന ചർച്ച് വരുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ളൊരു പള്ളിയാണ് ഈ ഫിലോമിനാസ് ചർച്ച്. നമ്മളവിടെ ചെന്നു. നമ്മൾ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫിലോമിനാസ് ചർച്ച് ഒന്ന് കാണാനും അതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രാത്രിയൊക്കെ ട്രാവൽ ചെയ്ത് അപ്പോൾ ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ്. ടോയ്ലറ്റിലേക്കൊക്കെ പോകാനും എല്ലാത്തിനും സിസ്റ്റം ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് പേ ചെയ്തിട്ടാണ്, പേ ആൻഡ് യൂസ് ആണ്. 10 രൂപയാണ് ഒരാൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ കയറി, ഉള്ളിൽ അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങളത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് സൂവിലേക്ക് പോയി. 100 രൂപയാണ് ഒരാൾക്ക്, അഡൾട്ടായിട്ടുള്ള ഒരാൾക്ക് 100 രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. പിന്നെ 5 വയസ്സിനൊക്കെ താഴെയുള്ള പിള്ളേർക്ക് 50 രൂപയും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ബാഗ് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്തു. അതായത് പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എല്ലാ സൂവിലും അങ്ങനെ ഉണ്ട്. ഒരു ചെറിയൊരു സ്ലിപ്പ് തരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുത്ത കാശ് തിരിച്ച് കിട്ടും. 10 രൂപയാണ്ട് ഒരു പ്ലാസ്റ്റിക് ബാഗിന്. അപ്പം അങ്ങനെയായിട്ട് ഉണ്ടായിരുന്നു. ബാഗ് ചെക്കിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് കഴിഞ്ഞു ഉള്ളിൽ കയറി. അതുപോലെ തന്നെ നമുക്കവിടെ പിന്നെ ബാറ്ററി കാറുണ്ടായിരുന്നു. നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു അത്. ഞങ്ങൾ വിചാരിച്ചില്ല അത്രയ്ക്കും ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് ഞങ്ങളതിൽ ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അവരെ കൊണ്ടുപോയി ഇറക്കും. ഈ സൂ എന്ന് പറയുന്നത് 10.9 ഏക്കർ സ്ഥലമുണ്ട് ഈ സൂ മൊത്തം. അത്രയും സ്ഥലം നടന്ന് കണ്ട് വന്നപ്പോൾ തന്നെ നല്ലൊരു പരിവായിണ്ടായിരുന്നു ഞങ്ങൾ. അത്ര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ഇത് 1892 സ്ഥാപിച്ചതാണ്. ഇതിൻ്റെ കൂടുതൽ വിശദീകരണവും എല്ലാതും ഞങ്ങളുടെ ചാനലിലുണ്ടായിരിക്കും, ഉടൻ തന്നെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ പോണ വഴിക്കൊക്കെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചീപ്പ് റേറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെക്കാട്ടും റേറ്റ് കൂടുതൽ തന്നെയാണ്. നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ടായിരിക്കാം, വേണമെങ്കിൽ റേറ്റ് കൂട്ടി പറഞ്ഞതായിരിക്കാം, അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടായിരുന്നത് ഊബറിലായിരുന്നു. ഊബറിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയും റേറ്റ് കുറവാണ്. നമ്മളിപ്പോൾ ഇവർ 100 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 60ഒക്കെ ഉണ്ടാവുള്ളൂ ശരിക്കുള്ള ചാർജ്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കയറിയത് അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്കാണ്. അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് 200 രൂപയാണ് എൻട്രി ഫീസ് ഉണ്ടായത്. അണ്ടർ വാട്ടർ അക്വേറിയം നമ്മൾ ഇവിടെയൊക്കെ മറിയൻ വേൾഡിലൊക്കെ ഉള്ള പോലെ തന്നെ അക്വേറിയം ആയിരുന്നു. അവിടെ ഞങ്ങൾ കയറി. നല്ല നമ്മളിവിടെ മറിയൻ വേൾഡിൽ കണ്ട പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൈസൂർ പാലസിൻ്റെ ഉള്ളിലേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് 10 മണി തൊട്ട് 5:30 വരെയാണ് നമുക്ക് മൈസൂർ പാലസിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു 4 മണി 3:30 ഒക്കെ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത്. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് അക്വേറിയത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. അടുത്തായിരുന്നു, അത്ര ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളിൽ കയറി നമുക്ക് ഇത് ഇവിടെ എല്ലാം കഴിഞ്ഞ് 5:30 കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 7 മണി തൊട്ട് 7:45 സമയം വരെയൊക്കെ ഇവിടെ ഒരു ലൈറ്റിംഗ് ഉണ്ട്. ലൈറ്റിങ്, അതായത് രാത്രി സമയത്ത് എല്ലാവരും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാലസിന് മൊത്തം ഉള്ള ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് നല്ല ഭംഗിയായി കാണാനൊക്കെ പറ്റും. മൈസൂർ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് 100 രൂപയാണ് ഒരാൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 200 രൂപ അതിന് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോയി ബസ് കയറി. നമുക്ക് തിരിച്ചു പോകാനായിട്ട് 514 രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. Swift deluxe non AC semi sleeper bus തന്നെയാണ് നമ്മളും കയറിയിട്ടുണ്ടായിരുന്നത്. സുൽത്താൻ ബത്തേരി വയനാട് ചുരം ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല എൻജോയബിൾ ആയിട്ടുള്ള റൈഡായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. നല്ലൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. So see you next video. Bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇതുപോലെ എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആവട്ടെ. ബൈ.